ദേശീയപാതയിൽ കാർ ആക്രമിച്ച് രണ്ടര കിലോഗ്രാം സ്വർണം കവർന്ന അഞ്ചംഗ കൊട്ടേഷൻ സംഘത്തിന്റെ നേതാവിനും ഇൻസ്റ്റാഗ്രാമിൽ അരലക്ഷം ആരാധകരാണ് സ്വന്തമായുള്ളത്. കവർച്ച ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ സംഘത്തലവൻ റോഷൻ എന്ന ഇരുപത്തിയൊൻപത് വയസ്സുകാരന് ഇൻസ്റ്റാഗ്രാമിൽ അരലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. റോഷൻ മോഷ്ടാവാണെന്ന് ഫോളോവേഴ്സിൽ മിക്ക ആൾക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. പ്ലസ് ടു വരെ പഠിച്ച റോഷനെതിരെ ഇതുവരെ ഇരുപത്തിരണ്ട് കേസുകളാണുള്ളത്. കവർച്ച നടന്ന സമയത്ത് അതുവഴി പോയ സ്വകാര്യ ബസ്സിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യമാണ് കേസിൽ അതിനിർണായകമായത്. റോഷന്റെ സംഘത്തിൽപ്പെട്ട തിരുവല്ല ആലംതുരുത്തി മാങ്കുളത്തിൽ ഷിജോ വർഗീസ്, തൃശൂർ എസ് എൻ പുരം പള്ളിനട ഊളയ്ക്കൽ സിദ്ദിഖ്, നെല്ലായി കൊളത്തൂർ തൈവളപ്പിൽ നിശാന്ത്, കയ്പമംഗലം മൂന്ന് പീടിക അടിപ്പറമ്പിൽ നിഖിൽനാഥ് എന്നിവരെയും സിറ്റി പോലീസ് പിടികൂടിയിരുന്നു. ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി നാലുപേർ പിടിയിലാകാനുമുണ്ട്. കോയമ്പത്തൂരിലെ സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്ന് തൃശൂരിലെ ജ്വല്ലറിയിലേക്ക് രണ്ടര കിലോ സ്വർണ്ണമാലകളുമായി സഞ്ചരിക്കുകയായിരുന്ന രണ്ട് യുവാക്കളെ പട്ടിക്കാട് കല്ലിടുക്കിൽ വെച്ചാണ് ഈ കൊട്ടേഷൻ സംഘം ആക്രമിച്ചത്. ഏറെ ദൂരം യുവാക്കളുടെ കാറിനെ മൂന്ന് കാറുകളിൽ പിന്തുടർന്ന ഇവർ തടഞ്ഞു നിർത്തി കാറിന്റെ ചില്ല് തകർത്ത് ഡോർ തുറന്നു. കത്തി കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി. സ്വർണം ഒളിപ്പിച്ചു വെച്ചിരുന്ന കാറും ഇവർ കൈവശപ്പെടുത്തി. പ്രതികളിൽ സിദ്ദിഖ്, നിശാന്ത്, നിഖിൽനാഥ് എന്നിവരെ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നരയ്ക്ക് കുതിരാനിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് സംഘത്തലവൻ റോഷനെ കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. പ്രതികൾ വാഹനത്തിൽ ഉപയോഗിച്ചിരുന്നത് വ്യാജ നമ്പർ പ്ലേറ്റ് ആയതിനാൽ അന്വേഷണം ദുഷ്കരമായിരുന്നു. രണ്ട് കാറുകൾ പോലീസ് ഇതിനോടകം കണ്ടെടുത്തു. പ്രതി റോഷൻ തമിഴ്നാട്ടിലും കർണാടകയിലും സമാന രീതിയിലുള്ള കവർച്ചകൾ നടത്തിയിട്ടുണ്ട്. റോഷനെതിരെ തിരുവല്ല, ചങ്ങനാശ്ശേരി, ചേർത്തല സ്റ്റേഷനുകളിൽ ഇരുപത്തിരണ്ട് കേസുകൾ നിലവിലുണ്ട്. ഷിജോയ്ക്കെതിരെ ഒൻപത് കേസുകളും സിദ്ദിഖിനെതിരെ എട്ട് കേസുകളും നിശാന്തിനെതിരെ ഒരു കേസും നിഖിലിനെതിരെ പന്ത്രണ്ട് കേസുകളും നിലവിലുണ്ട്. പ്രതികൾ യുവാക്കളിൽ നിന്ന് തട്ടിയെടുത്ത കാർ നടത്തറയിൽ നിന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് സ്വർണം കൊണ്ടുവരുന്നത് സംഘത്തെ അറിയിച്ച ആളെ തിരിച്ചറിഞ്ഞതായും പോലീസ് പറയുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായ ആർ ഇളങ്കോയുടെ നിർദ്ദേശപ്രകാരം Ollur A C P S P സുധീരന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. Peechi inspector P Ajith Kumar, Mannuthy S I K C Baiju, Viyyur S I N Newman, cyber cell S I T D Feasto, A S ഐമാരായ P M Rafi, Palaniswami, Ajith Kumar, Rajitha, senior civil police officer Sujith, civil police ഓഫീസർമാരായ പ്രദീപ്, ദിലീപ്, മിനീഷ്, മഹേഷ്, അബീഷ്, ആന്റണി, അനിൽകുമാർ, നിതീഷ്, സെബാസ്റ്റ്യൻ, വിഷ്ണു എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഈ ഗുണ്ടാ തലവന്മാർക്കും കൊട്ടേഷൻ നേതാക്കൾക്കുമൊക്കെ ഫാൻസ് അസോസിയേഷനും സോഷ്യൽ മീഡിയ ഫാൻസുമൊക്കെ ഉള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്തായാലും ഈ ഇൻസ്റ്റാഗ്രാം താരം ഇനി ജയിലിലും ആരാധകരെ ഉണ്ടാക്കിയെടുക്കുമോ എന്നതാണ് കാണേണ്ടത്. News desk, Focus News T V.